നമസ്കാരം. ബുധനാഴ്ച ഇസ്രായേലിന്റെ തെക്കൻ ഭാഗങ്ങളിൽ ശക്തമായ മണൽക്കാറ്റ് വീശിയടിച്ചു. കാറ്റ് വീശിയതോടെ പലയിടത്തും ദൃശ്യപരത പൂജ്യത്തിനടുത്തായി തന്നെ മാറി. ഇസ്രായേലിന്റെ തെക്ക് ഭാഗത്ത് ശക്തമായ കാറ്റുണ്ടാകുമെന്ന് കാലാവസ്ഥ നിരീക്ഷകർ നേരത്തെ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ടായിരുന്നു. പ്രതികൂല കാലാവസ്ഥ കാരണം ഇസ്രായേലിന്റെ 77ാമത് സ്വാതന്ത്ര്യദിനത്തിനായുള്ള തത്സമയ ചടങ്ങും റദ്ദാക്കിയിട്ടുണ്ട്. സംഭവത്തിൽ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഗസയിലെയും പാവപ്പെട്ട ഫലസ്തീനികളുടെയും ഒക്കെ തന്നെയും ഒരു വലിയ യാതനയുടെ ഫലമാണെന്നാണ് പറയുന്നത്. തീരാതെ വീണ്ടും വീണ്ടും ഇസ്രായേലിന് പിന്നാലെ ആഞ്ഞടിക്കുകയാണ് ഓരോ പ്രശ്നങ്ങളായി. നെഗേവിലെ ഒരു ഇസ്രായേലി സൈനിക താവളത്തിലെത്തി തന്നെ മണൽക്കാറ്റ് വീശുന്നത് ദൃശ്യങ്ങളിൽ കാണാം. കാറ്റിന്റെ ശക്തി കാരണം സൈനിക താവളത്തിൽ ഗേറ്റുകൾ അടയ്ക്കാൻ സൈനികർ പാടുപെടുന്നതായി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. അതേസമയം ഇസ്രായേലിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ ജെറുസലേമിൽ ആളിപ്പടർന്ന കാട്ടുതീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു. ഇസ്രായേലിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ ഏറ്റവും വലിയ കാട്ടുതീയാണ് ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ പടർന്നു പിടിക്കുന്നതെന്നും അതുപോലെ തന്നെ നിരവധി പേർ പറയുന്നുണ്ട്. അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതും ഇത്തരത്തിലാണ്. വെറും 24 മണിക്കൂറിനുള്ളിൽ തന്നെ ആയിരക്കണക്കിന് ആൾക്കാരെയാണ് ഒഴിപ്പിക്കേണ്ടി വന്നത്. തീ അണയ്ക്കാൻ തന്നെ അന്താരാഷ്ട്ര സഹായം അഭ്യർത്ഥിച്ച ഇസ്രായേൽ അധികാരികൾ ദുരന്തത്തെ തുടർന്ന് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ലെങ്കിൽ പോലും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. വിവിധ യുദ്ധങ്ങളിൽ കൊല്ലപ്പെട്ട ഇസ്രായേലി സൈനികരെ അനുസ്മരിപ്പിക്കുന്ന ദിവസമാണ് അഗ്നിബാധയുണ്ടായത്. ഇസ്രായേലിൽ കാട്ടുതീ പടരുകയും ചെയ്തു. ആയിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിച്ചു. ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ കാട്ടുതീ പടരുന്നത് എല്ലാവരും കണ്ടു. ഒരു ദശാബ്ദത്തിനിടയിൽ ഉണ്ടായ ഏറ്റവും വലിയ തീപിടുത്തമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ തന്നെ ഇപ്പോൾ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും അതുപോലെ ഇതുവരെ മരണമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും പറയുന്നു. അതേസമയം കാട്ടുതീ അണയ്ക്കാൻ ഇസ്രായേൽ അന്താരാഷ്ട്ര സഹായം തേടിയിട്ടുണ്ട്. നഗരത്തിലേക്കും കാട്ടുതീ പടർന്നു പിടിക്കാൻ സാധ്യതയുള്ളതിനാലാണ് ഇസ്രായേൽ അന്താരാഷ്ട്ര കാര്യങ്ങളൊക്കെ തന്നെയും വെളിപ്പെടുത്തിയത്. സഹായം തേടിയതും ഇതിന് തന്നെയാണ്. അപകടത്തിൽ പരിക്കേറ്റ് 23 പേർക്ക് ചികിത്സ നൽകിയതായും 13 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 150-ലധികം അഗ്നി ശമന സേനാ അംഗങ്ങൾ തീയണയ്ക്കാൻ ശ്രമം തുടരുകയാണെന്നും വിമാനങ്ങൾ ഉപയോഗിച്ചും ഒക്കെ തന്നെയും തീ തടയാൻ ശ്രമിക്കുന്നുണ്ടെന്നും അഗ്നിശമന സേന തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. 17 അഗ്നിശമന സേനാംഗങ്ങൾക്ക് പരിക്കേറ്റതായും ഇതിൽ 2 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും പറഞ്ഞിട്ടുണ്ട്. തീ അണയ്ക്കാനുള്ള ഊർജിത ശ്രമങ്ങൾ നടന്നു വരികയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇറ്റലി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇതിനോടകം തന്നെ ഇസ്രായേലി സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. യുദ്ധാനന്തര ഗസയുടെ ഭരണ സംവിധാനത്തെക്കുറിച്ച് ഇസ്രായേലും അറബ് രാജ്യങ്ങളുമായി ചർച്ച ആരംഭിച്ചതായി അമേരിക്ക പറയുന്നു. ഗസയുടെ പുനർനിർമ്മാണവും ചർച്ചയിലുണ്ട്. ഗസയിൽ അധികമാരും ഒഴിയാൻ തന്നെ ഹമാസ് മധ്യസ്ഥ രാജ്യങ്ങൾ മുൻപാകെ നേരത്തെ സന്നദ്ധ അറിയിച്ചിരുന്നു. പശ്ചിമേഷ്യയിൽ സമാധാനം വരുത്താനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയത്തിനനുസരിച്ചാകും ഗസയുടെ പുനർനിർമ്മാണ പദ്ധതിയെന്നും US വ്യക്തമാക്കി. കെയ്റോയിലും ദോഹയിലും തുടരുന്ന വെടിനിർത്തൽ ചർച്ചകളിൽ നേരിയ പുരോഗതിയുണ്ടെന്ന് മധ്യസ്ഥ രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് US പ്രതികരണം ഉണ്ടായിരിക്കുന്നത്.